അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്തുള്ള പടിക്കലിൽ നിന്നും കാണാതായ ഷെഫീറിനെക്കുറിച്ചും മെഹറിനെക്കുറിച്ചും അറിയുന്നതിന് വേണ്ടി ഒരുപാട് കമൻറ്റുകളാണ് എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ആ മെഹറിൻ എന്ന ഒരു വയസ്സുകാരിയായ കുട്ടിയെക്കുറിച്ചാണ് കൂടുതലും കമൻറ്റുകളിൽ കാണാൻ സാധിച്ചത്. ആ കുട്ടി എവിടെയാണ്, കുട്ടിയെ എത്രയും കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളും എത്രയും ആ ഉമ്മായുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി ഒരുപാട് കമൻറ്റുകൾ ദുആയിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ ഷെഫീറുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇനി ഷെഫീറിനെയും കുട്ടിയെയും കിട്ടിയതിന് ശേഷം ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. കമൻറ്റുകൾ ഒരുപാട് കണ്ടപ്പോൾ ഞാനിന്ന് ഷെഫീറിൻ്റെ ബ്രദറിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കമൻറ്റുകളിൽ മെയിനായിട്ടും കണ്ടിരുന്നത് ആ ഒരു വയസ്സുകാരിയായ മെഹറിൻ എന്ന കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കമൻറ്റുകളായിരുന്നു. ഏകദേശം ഒരു മാസത്തോളമായി അവരെ കാണാതായിട്ട്. ഒരു ചൊവ്വാഴ്ചയായിരുന്നു തൻ്റെ മകളായ മെഹറിനെ ഒരുക്കി നിർത്താൻ പറഞ്ഞുകൊണ്ട് ഷെഫീർ തൻ്റെ ഭാര്യ വീട്ടിൽ നിന്നും കുട്ടിനെയും കൊണ്ട് കടന്നു കളഞ്ഞത്. പിന്നീട് സി സി ടി വി വഴി കൊണ്ടോട്ടിയിലെ ലോഡ്ജിലും തുടർന്ന് രാമനാട്ടുകരയിലും കോഴിക്കോട് പഴയങ്ങാടിയിലുമൊക്കെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഷെഫീറിൻ്റെ ബ്രദർ പറഞ്ഞ വിവരമനുസരിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് പഴയങ്ങാടിയിൽ നിന്നും അവർ പിന്നീട് പോയത് മുംബൈയിലേക്കായിരുന്നു. മുംബൈയിലേക്കാണ് പോയി എന്നറിയാൻ സാധിച്ചത് മുംബൈയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള എ ടി എം കൗണ്ടറിൽ നിന്നും അവർ ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അവർ അവിടെ നിന്നും പൈസ പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. അഥവാ കോഴിക്കോട് നിന്നും പഴയങ്ങാടിയിൽ നിന്നും കണ്ടതിന് സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ഏകദേശം പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവരെ മുംബൈയിലെ എ ടി എം കൗണ്ടറിൽ നിന്നും ക്യാഷ് പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് മുംബൈയിലും ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഷെഫീറിൻ്റെ കൂടെയുള്ള ബംഗാളി പെൺകുട്ടിയുടെ വീട്ടിൽ പോയി അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുമെല്ലാം ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ചെന്നൈയിൽ പോയി ഷെഫീർ കച്ചവടം നടത്തിയിരുന്ന കടയിൽ പോയി അവിടെ അവരുമായി കച്ചവടം നടത്തിയിരുന്ന അവരുടെ സ്റ്റാഫുകളുമായി അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. മാത്രമല്ല, അവിടെ നിന്നൊന്നും ഇതുവരെയും ഒരു തുമ്പും ലഭിച്ചിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇന്നുവരെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, അവർ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഒന്നും തന്നെ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അവരെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു ഗൂഗിൾ പേ ചെയ്യലോ അതല്ലെങ്കിൽ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യലോ അതല്ലെങ്കിൽ മറ്റുള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കലോ അങ്ങനെയുള്ള ഒന്നും തന്നെ അവർ ഇതുവരെ ഉപയോഗിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചു ഇന്ന് വരെ ഇന്ന് ബ്രദറിനെ വിളിച്ചപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഷെഫീറിൻ്റെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഉമ്മയും വാപ്പയും അഥവാ ഷെഫീറിൻ്റെ ഉമ്മയും വാപ്പയും അതിനോട് ചെറിയ രീതിയിൽ പൊരുത്തപ്പെട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയാൻ അറിയാൻ സാധിച്ചത്. മാത്രമല്ല ഷെഫീറിൻ്റെ ഭാര്യ വളരെ ഇപ്പോഴും വളരെയധികം വിഷമത്തിലും സങ്കടത്തിലുമാണ് ഇപ്പോഴുമുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തൊക്കെ തന്നെയായാലും ആ ഒരു വയസ്സുകാരിയായ മെഹ്റിൻ എന്ന കുട്ടിയെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും തന്നെ അതിനുവേണ്ടി ദുആ ചെയ്യണം എന്നുകൂടി ഉണർത്തുന്നു. അതുമാത്രമേ ഉള്ളൂ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം എന്ന് പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.